ഭയങ്കര സംഭവങ്ങളൊക്കെ ചെയ്തു തന്നു അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് പിന്നെ ഗുരുവായൂർ പോകാൻ പറ്റി കഴിഞ്ഞ വർഷം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഗുരുവായൂര് പോകണമെന്ന് പക്ഷേ ഈ വർഷം ഗുരുവായൂർ പോയി അവിടുത്തെ സദ്യമുണ്ട് ഗുരുവായൂർ പറ്റിയ സദ്യമുണ്ട് അങ്ങനെ ഭയങ്കര സന്തോഷം എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു ആക്ച്വലി ഓൾമോസ്റ്റ് ആൾക്കാരും വരുന്നുണ്ട് അതിൽ കുറച്ച് ആൾക്കാർ നാട്ടിലില്ല ശരണ്യ ശ്രീരേഖ ചേച്ചി സുരേഷ് ഏട്ടൻ നാട്ടിലില്ല ശരൺ ശ്രീരേഖ ചേച്ചി ഗോവയിലാണ് ഹണിമൂണ് പോയി ശരണ്യ ഇവിടെ ഇല്ല ഹസ്ബൻഡിന്റെ നാട്ടിലാണ് സുരേഷ് ചേട്ടൻ ഇവിടെ അല്ല പിന്നെ ആരാ അർജുൻ എന്തോ തിരക്കിലാണ് അപ്പം അർജുൻ ഇപ്പൊ അറിയില്ല ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ പിന്നെ വേറെ ആ ജിൻഡോ ചേട്ടൻ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട് ജിൻഡോ ചേട്ടൻ ഇന്നെന്തോ ഏതൊരു മൂവിന്റെ പ്രൊമോഷൻ എന്തോ ആയിട്ട് കൊച്ചിയിലുണ്ട് ജിൻഡോ ചേട്ടൻ ചിലപ്പോൾ വരും ബാക്കി ജാൻമണി ചേച്ചി എത്താറായി ബാക്കി ആൾക്കാരൊക്കെ വരുന്നുണ്ട് അപ്പൊ നമുക്ക് വന്നിട്ട് കാണാം എന്നാലും എല്ലാവരും എന്നെ വിളിച്ചിട്ടുണ്ട് നമുക്കൊരു ഗ്രൂപ്പുണ്ട് ബി വി സിക്സിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട് ആ ഗ്രൂപ്പിൽ എല്ലാവരും ഭയങ്കര ആക്റ്റീവ് അവരാണ് ആക്ച്വലി രാത്രി പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിച്ചിട്ട് ഈ പരിപാടി ഒപ്പിച്ചത് ഞങ്ങൾക്ക് ട്രീറ്റ് കിട്ടിയേ പറ്റുള്ളൂ പറഞ്ഞിട്ട് സോ എല്ലാരും വരുന്നുണ്ട് അതെല്ലാരും എല്ലാം പെട്ടെന്നായിരുന്നു ബിഗ് ബോസ് ഉണ്ടല്ല പക്ഷെ ബിഗ് ബോസിൽ ആൾക്കാരും ഉണ്ടാ കാരണം അവർ ഇന്നലെ രാത്രി വിളിച്ചിട്ട് ആണ് ട്രീറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ എല്ലാരോടും പോന്നോളാൻ പറഞ്ഞു പക്ഷെ അത് പറഞ്ഞു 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 ചെയ്തു ചെയ്ത് കുറച്ച് വലുതായി പറ്റി എല്ലാരും എന്തായാലും വരെയല്ലേ എല്ലാരും അപ്പൊ കുറച്ച് നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചു